Hi viewers, R J Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിവിടെ ജോധ്പൂരിൽ ഒരു അയ്യപ്പൻ അമ്പലം ഉണ്ട് അടുത്ത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. വന്നിട്ട് വൈകിട്ട് ജസ്റ്റ് ഒന്ന് ഓടിപ്പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു ഒരു ദിവസം. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് പോയി നോക്കാം. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പം വൈകിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോകാനിറങ്ങി. ഇതെന്ന് പറയുന്നത് പന്ത്രണ്ട് വിളക്കിൻ്റെ അന്നത്തെ വീഡിയോ ആയിരുന്നു. പന്ത്രണ്ട് വിളക്കെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം വെള്ളിയാഴ്ച കഴിഞ്ഞ് പിന്നെ ശനിയാഴ്ച സ്കൂളുണ്ടായിരുന്നു. പിന്നെ സൺഡേയും മൺഡേയൊക്കെ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. ആ വീഡിയോ പോയതിൻ്റെ ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ഒക്കെ ഇനി പിറകെ വരുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഇവിടുത്തെ അയ്യപ്പൻ അമ്പലത്തിലോട്ട് പോവുകയാണ്. വൈകിട്ട് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പിള്ളേരും ഹസ്ബൻഡും കൂടെ ദീപാരാധന കാണാമെന്ന് വെച്ച് പോവാണ്. അപ്പം അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇന്ന് പന്ത്രണ്ട് വിളക്കായിരുന്നു എന്നുള്ള കാര്യം. കലണ്ടറിലൊന്നും നോക്കിയില്ല, നമ്മളങ്ങനെ അങ്ങ് പോയതായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോഴേ റോഡിലോട്ട് എത്തിയപ്പോഴേ മനസ്സിലായി അവിടെ നല്ല നല്ല തിരക്കുണ്ട്. തിരക്കിൻ്റെ വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഇത് വൃശ്ചിക മാസത്തിൽ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ പ്രത്യേകതയുള്ള വിശേഷ ദിവസങ്ങളിലുമൊക്കെ അവിടെ എന്തെങ്കിലും പൂജയും പ്രത്യേക കാര്യങ്ങളൊക്കെ കാണും. അപ്പം നമ്മൾ അങ്ങനെ ഇതിപ്പം വൃശ്ചിക മാസമാണ്, അതുകൊണ്ട് നമുക്കത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു അമ്പലം. നല്ലോണം ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്പലത്തിലോട്ട് വരുമ്പോഴും നമ്മളകത്ത് കയറുമ്പോഴും ഒക്കെ നമുക്ക് നാട്ടിൽ വന്ന പോലെ, നാട്ടിലത്തെ അമ്പലത്തിലൊക്കെ പോകുന്ന പോലെ തന്നെ തോന്നും. അവിടെ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു വലിയ ആൽമരമൊക്കെ ഉണ്ട്. നമുക്കവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പം ഇപ്പോഴാണ് ഇതിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഇങ്ങനെ പണിത് ചെയ്ത് ചെയ്തത്. അങ്ങനെ റോഡ്, ഇത് മെയിൻ റോഡ് തന്നെയാണ്. റോഡിൽ നിന്ന് തൊട്ടിങ്ങോട്ട് കയറുന്നതാണ് അമ്പലം. അപ്പം ഫ്രണ്ടിലൊക്കെ നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട്, ലൈറ്റുകളൊക്കെ വിളക്കുകളൊക്കെ വെച്ചിട്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് അമ്പലത്തിലോട്ട് കയറി. ഇവിടെ വലിയൊരു ഗേറ്റുണ്ട്, അയ്യപ്പ ക്ഷേത്രം. നേരത്തെ ഇവിടെ ജോധ്പൂർ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല. ഇപ്പം എല്ലാം ഗേറ്റും അതെല്ലാം പുതിയതാക്കിയിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് നമ്മളിവിടെ നിന്നപ്പം ഇങ്ങനെ ഈ ഫ്രണ്ടിലത്തെ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ശിവൻ്റെ നടയിൽ ദീപാരാധന നടക്കുമായിരുന്നു. പിന്നെ അമ്പലത്തിൽ ദീപാരാധന എല്ലാം കണ്ട് തൊഴുതു. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ചെറിയൊരു ഭജന ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് കേട്ടിട്ട് പിന്നെ നമ്മൾ അവിടെ ഫുഡും ഉണ്ടായിരുന്നു. ചോറൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോരുന്നത്.
ഗജാനനം ഭൂതഗണാതിസേവിതം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗണപതി നാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഗോവിന്ദ.
ഭഗവാനേ മരുകനീയൻ ഹരനുടെ തിരുമകനേ ഗിരിജാസുതനേ ഗണപതി ഭഗവാനേ മരുകനീയൻ അറിവിൻ പതിയ ഹര തീരും വരയാ കുംഭമേ ഗിരിജാസുതനേ.
നിക്കണേ, എനിക്ക് കറക്റ്റ്. പോയി ചന്ദനം വാങ്ങിക്കേ.
ശരണമയ്യപ്പ ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം.
തിലകം കേരളേ കേളി വിഗ്രഹം അത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാ. അയ്യപ്പ. വിളിച്ചാൽ വിളി കേൾക്കോ അയ്യപ്പ, വിളിച്ചാൽ വിളി കേൾക്കോ അയ്യപ്പ. ജോധ്പൂരിൽ.
क्या बच्चे।
അപ്പം ഭജനയ്ക്കൊക്കെ നമ്മൾ പിള്ളേരും ഹസ്ബൻഡൊക്കെ പോയിരുന്ന് ഗഞ്ചിറ കൊട്ടി പാട്ട് പാടുകയൊക്കെ പാട്ട് പാടിയില്ല, ഗഞ്ചിറയൊക്കെ കൊട്ടി ഭജനയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ ഫുഡുണ്ടായിരുന്നു. ഫുഡെന്ന് പറയുന്നത് ഫ്രൈഡ് റൈസും പിന്നെ കറിയും പപ്പടവും അച്ചാറും ഒക്കെ. ഇന്നത്തെ ഫുഡെന്ന് പറയുന്നത് തിരുമേനിയുടെ വകയായിരുന്നു. അപ്പോൾ തിരുമേനി രണ്ട് മൂന്ന് പേർക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കും അങ്കിത്തിനും ഒക്കെ അങ്ങനെ വിളമ്പി തരികയും ചെയ്ത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല സന്തോഷത്തോടെ തിരിച്ചു പോരുന്നു. നല്ല രസമായിരുന്നു അമ്പലത്തിൽ ഒരു ദിവസം നല്ല ഭക്തി മാർഗത്തിലൂടെ തന്നെ അപ്പം നമ്മൾ തിരിച്ചിനി വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ സാധാരണ ദിവസമായ സാധാരണ അല്ല, എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസം ഇങ്ങനെ ദീപാരാധന കഴിഞ്ഞിട്ട് ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുകയാണ് ഇവിടെ പതിവ്. നമ്മൾ നേരത്തെ നിന്നപ്പോഴൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പം നമ്മുടെ അമ്പലത്തിൽ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഒരുപാട് പേര് മലയാളികളുണ്ട് ഇവിടെ. അവിടെ ചെല്ലുമ്പോഴാണ് ഇത്രയും പേര് ഇവിടെ മലയാളികളൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ അമ്പലത്തിന്റേതായ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സംഘം സഹ അയ്യപ്പ സംഘമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പരിപാടികളും ഉത്സവങ്ങളും ഒക്കെ നടത്തും. പിന്നെ ഇവിടുത്തെ തിരുമേനിയൊക്കെ മലയാളിയാണ്, ഇപ്പം മലയാളിയാണ് ഇവിടുത്തെ. അപ്പം നമ്മുടെ അമ്പലത്തിൽ പോയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പം നമ്മളും വണ്ടിക്കകത്ത് ഹരിവരാസനം ഇട്ട് പാടിയാണ്, ഹരിവരാസനം കേട്ടാണ് തിരിച്ചങ്ങോട്ട് പോയത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം thanks for watching.